Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ ചക്ക കൊണ്ടൊരു വടയാണേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ഇപ്പോൾ വന്നിട്ട് ചക്കയുടെ സീസണല്ലേ, ഇഷ്ടം പോലെ ചക്കയും മാങ്ങയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓരോ വെറൈറ്റി ആയിട്ടുള്ള പിന്നെ പലഹാരങ്ങളുണ്ടാക്കാം, അതുപോലെ കറികളൊക്കെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതിനിപ്പോൾ ഒരു 5 മിനിറ്റ് മാത്രം മതി കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ഞാൻ കുറച്ചെടുത്ത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. പിന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം, അതുപോലെ ടേസ്റ്റും നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, അകത്തൊക്കെ നല്ല വെന്തിട്ടുണ്ട്, വെളിയിലൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആ ചക്ക വട ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇത് വന്നിട്ട് മെഷർമെൻറ്റ് കപ്പിൽ അളന്ന് നോക്കുമ്പോൾ 1.5 കപ്പുണ്ട് കേട്ടോ. അതായത് ചക്ക എടുത്തിട്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്, മിക്സിയിലിട്ട് അരയ്ക്കാൻ എളുപ്പത്തിനായിട്ട്. ഇതിൽ വെള്ളമൊന്നും പാടില്ല, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്തു. അപ്പോൾ ആ ചക്ക ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാൻ അരച്ച് എന്നിട്ടും കണ്ടോ വെള്ളത്തിൻ്റെ അംശം, അതിൽ വെള്ളത്തിൻ്റെ അംശമുണ്ട്. ചില ചക്കയിലൊക്കെ ആണെങ്കിൽ മഴ കൊണ്ട് വെള്ളം കയറി കിടക്കും ചക്ക, അതിലൊക്കെ കൂടുതൽ വെള്ളം കാണും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. കടലമാവ് വന്നിട്ട് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. നമ്മളിനി ഒരു നുള്ളു കായപ്പൊടി, ശകലം, ഒരുപാട് ചേർക്കല്ലേ, എന്നുവെച്ചാൽ നമ്മൾ ചക്ക തീരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇവിടെ കഴിക്കാൻ ആളില്ലാത്ത കാരണം ഞാൻ തീരെ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ഒരു 2 നുള്ള് മുളക് പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡറാണ്. ഒരു 1/4 ടീസ്പൂണിൻ്റെയും പകുതിയാണ് കേട്ടോ. പച്ചമുളകൊന്നും നമ്മൾ ചേർത്തിട്ടുണ്ട് അത് കാരണം. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മതി കേട്ടോ. ഉണ്ടോ, ഒരു നുള്ള് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല മഞ്ഞൾപ്പൊടി, പക്ഷെ കൂടിപ്പോകരുത്, ഇതൊന്നും കൂടിപ്പോകരുത്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണിനേക്കാളും കുറവായിട്ട് പെരിഞ്ചീരകം കണ്ടോ, ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. ഇതും കൂടെ ഇടുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടും. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കറിവേപ്പില, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, സവാള ചെറുതായിട്ട് തന്നെ. സവാള വന്നിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നിറച്ച് കാണും. ഇനിയിപ്പം കുറച്ച് ഉപ്പ്, ഉപ്പ് തീരെ കുറച്ചിടണം, കൂടി പോകരുത്. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് കുഴയ്ക്കാം. കുഴച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വട പോലെ തട്ടിയിടാൻ പാകത്തിന് ആയില്ല എന്നുണ്ടെങ്കിൽ, ലൂസായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശകലം അരിപ്പൊടി കൂടെ ചേർക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇട്ടാൽ മതി. ഇനി കൈ കഴുകിയിട്ട് നമുക്ക് വട ഉണ്ടാക്കാം. ഈ സവാള ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ വച്ചിരിക്കേണ്ട കുറേ സമയം, വെച്ചാൽ അതിലുള്ള വെള്ളവും കൂടെ ഇതിൽ ഊറി വരും. ഞാൻ എണ്ണ ചൂടായിട്ടുണ്ടോ എന്ന് നോക്കിയതാണ്, ചൂടായിട്ടുണ്ട്. നമുക്കിനി വട ഉണ്ടാക്കാം.
എത്ര വലിപ്പത്തിൽ വേണോ അതുപോലെ നിങ്ങളെടുത്തിട്ട് ഇതുപോലെ ഉരുട്ടി സാധാരണ നമ്മൾ വട ഉണ്ടാക്കുന്ന പോലെ ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് മാവ് കുറച്ച് ലൂസാണെന്ന് തോന്നുകയാണെങ്കിൽ ശകലം അരിപ്പൊടിയും കൂടെ ചേർത്തോ കേട്ടോ. എന്നുവെച്ചാൽ ഈ ചക്ക ചിലപ്പോൾ അരയ്ക്കുമ്പോൾ കുറച്ച് വെള്ളമുള്ളതായിട്ടിരിക്കും. സാധാരണ നമ്മൾ ചക്ക വേവിക്കുമ്പോൾ കണ്ടിട്ടില്ലേ, വെള്ളം തീരെ കുറച്ചല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇട്ട ഉടനെ തന്നെ തിരിച്ചിടാൻ നിൽക്കല്ലേ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാം. ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 4 എണ്ണ ഇട്ടോളൂ. ആകെ ഒരു 6-7 എണ്ണത്തിനേ കാണുള്ളൂ കേട്ടോ. നിങ്ങൾ കൂടുതൽ ആവശ്യമുള്ളവരാണെങ്കിൽ ചക്ക കൂടുതൽ എല്ലാ അളവും കൂട്ടിക്കോണം. അതിൻ്റെ ഈ ബബിൾസൊക്കെ അടങ്ങിയതിന് ശേഷം നമുക്ക് ഏകദേശം നല്ല കളറൊക്കെ മാറിയതിന് ശേഷം എടുക്കാം. അപ്പോൾ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം കേട്ടോ. രണ്ട് സൈഡും നല്ല രീതിയിൽ കളർ മാറി കിട്ടാനായിട്ടേ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. രണ്ട് സൈഡും നല്ല രീതിയിൽ കളർ മാറിയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. കണ്ടോ, ഇടുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തതും കൂടെ ഞാൻ ഇതുപോലെ തന്നെ ഇട്ടേക്കാം. അടുത്തതെന്ന് വെച്ചാൽ കൂടുതലൊന്നുമില്ല, ഒരു 2-3 എണ്ണേ ഉള്ളൂ. അപ്പോൾ ഇതും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടി കേട്ടോ. എല്ലാം കൂടെ ഒരു 5 മിനിറ്റ് മതിയെന്ന് തോന്നുന്നു ഇതുണ്ടാക്കാനായിട്ട്. വളരെ പെട്ടെന്ന് റെഡിയായി കിട്ടി. ഇതും അതുപോലെ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ കണ്ടോ, നമ്മുടെ പരിപ്പുവടയെ തോൽപ്പിക്കുന്ന നമ്മുടെ ചക്കവട സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റും. ഒരു 5 മിനിറ്റ് മതി നമുക്ക്. പെട്ടെന്ന് കുറച്ച് ചക്ക മതി, അതിനെടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഇതുപോലെ മാവും ചേർത്ത് ഉണ്ടാക്കാം. വേകാനും എളുപ്പത്തിൽ തന്നെ ഫ്രൈ ആയി കിട്ടി. അപ്പോൾ ഒന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അതൊക്കെ നല്ല വെന്തിട്ട് പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്തത് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.